സൂം, ഗൂഗിൾ മീറ്റ്, മൈക്രോസോഫ്റ്റ് ടീംസ് തുടങ്ങിയ വീഡിയോ കോൺഫറൻസിംഗ് പ്ലാറ്റ്ഫോമുകൾക്ക് സമാനമായി വാട്സാപ്പിലും കോളുകൾ ഷെഡ്യൂൾ ചെയ്യാനുള്ള ഫീച്ചർ മെറ്റ അവതരിപ്പിച്ചത് അടുത്തിടെയാണ്. വാട്സാപ്പ് ഗ്രൂപ്പുകളിലും വ്യക്തിഗത ചാറ്റുകളിലും ഉപയോഗിക്കാനാകുന്ന വിധമാണ് പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. മീറ്റിംഗുകൾ മുൻകൂട്ടി ഷെഡ്യൂൾ ചെയ്യാനും നിശ്ചിത സമയത്ത് അംഗങ്ങൾക്ക് കോൺഫറൻസിൽ പങ്കെടുക്കാനും ഇതുവഴി സാധിക്കും. നിശ്ചിത സമയത്ത് ഗ്രൂപ്പ് കോളോ വ്യക്തിഗത കോളോ ഷെഡ്യൂൾ ചെയ്തു വെക്കാം. വീഡിയോ കോളിന്റെയോ വോയിസ് കോളിന്റെയോ ഭാഗമാകുന്ന ഉപയോക്താക്കൾക്ക് നേരത്തെ തന്നെ നോട്ടിഫിക്കേഷൻ മെസ്സേജ് ലഭിക്കും. കോളിനിടെ തനിക്ക് സംസാരിക്കാനുണ്ടെന്ന് മറ്റുള്ളവരെ കൈ ഉയർത്തി അറിയിക്കാനും റിയാക്ഷനുകൾ പങ്കുവെക്കാനും സാധിക്കും. യൂസർ ഇന്റർഫേസിൽ മാറ്റം വരുത്തിയിട്ടുള്ളതിനാൽ കോൾസ് ടാബിൽ ഷെഡ്യൂൾ ചെയ്തു വെച്ച ഫോൺ കോളുകൾ കാണാനാകും. ഗ്രൂപ്പ് കോൾ ആണെങ്കിൽ ആരെല്ലാം പങ്കെടുക്കുന്നുണ്ടെന്നും അറിയാം. ആരെങ്കിലും അസൗകര്യം അറിയിച്ചാൽ ഇവന്റ് എഡിറ്റ് ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. കോൾ എങ്ങനെ ഷെഡ്യൂൾ ചെയ്യാമെന്ന് നോക്കാം. വാട്സപ്പിലെ കോൾസ് ടാബ് തുറക്കുക. പ്ലസ് ബട്ടൺ ടാപ്പ് ചെയ്യുക. ഷെഡ്യൂൾ കോൾ ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. ഫോൺ കോളിന്റെ ടോപ്പിക് എന്താണെന്ന് നൽകിയതിനു ശേഷം ലഘു വിവരണവും നൽകാം. ശേഷം കോൾ ആരംഭിക്കുന്ന സമയവും അവസാനിക്കുന്ന സമയവും നൽകാം. അവസാനിക്കുന്ന സമയം നൽകുന്നില്ലെങ്കിൽ താഴെ കാണുന്ന റിമൂവ് എൻഡ് ടൈം എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. കോൾ ടൈപ്പ് വീഡിയോ അല്ലെങ്കിൽ വോയിസ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. ഇതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ടാപ്പ് ചെയ്യുക. കോൺടാക്ട് ലിസ്റ്റിൽ നിന്ന് കോളിൽ പങ്കെടുക്കുന്നവരെ തിരഞ്ഞെടുക്കാം. നെക്സ്റ്റ് ഓപ്ഷൻ നൽകുന്നതോടെ ഷെഡ്യൂൾ ചെയ്ത കോളിന്റെ ലിങ്ക് ഉൾപ്പെടുന്ന സന്ദേശം തിരഞ്ഞെടുത്ത കോൺടാക്റ്റുകളിൽ ലഭിക്കും. ഷെഡ്യൂൾ ചെയ്ത സമയത്ത് ഫോൺ കോൾ ആരംഭിച്ചെന്ന നോട്ടിഫിക്കേഷനും എല്ലാവർക്കും ലഭിക്കും. സന്ദേശത്തിലെ ജോയിൻ കോൾ ബട്ടൺ ടാപ്പ് ചെയ്താൽ കോളിൽ പങ്കെടുക്കാം.